Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഒരു റിസപ്ഷന് പോവാണ്. ഞങ്ങളുടെ നൈബറിന്റെ വീട്ടിൽ ഒരു കല്യാണമുണ്ട്. ആളുടെ മകന്റെ കല്യാണമാണ്. അപ്പോൾ മകന്റെ കല്യാണത്തിന് റിസപ്ഷന് പോവാണ്. അപ്പോൾ ഞാൻ മുഖത്ത് എന്തൊക്കെയോ ചായം തേച്ചിട്ടുണ്ട്, ചുണ്ടുമ്മ ചായം തേച്ചിട്ടുണ്ട്, അയ്യോ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് മേക്കപ്പ് ഒന്നും ചെയ്യാൻ അറിയുന്നില്ല. അപ്പോൾ എന്റെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും കയ്യിലുണ്ട് താനും. അപ്പോൾ അത്യാവശ്യം സകല സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് ഞാൻ മേക്കപ്പൊക്കെ ചെയ്തു. ഞാൻ യൂസ് ചെയ്ത സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് ഇത് ഇത് സോറി ഇത് നമ്മുടെ സ്ട്രോബ് ക്രീം, ഇത് നമ്മളുടെ BB cream, ഇത് എന്റെ കണ്ണ് ഇങ്ങനെ വിടർത്തി വെക്കാൻ, ഇതെന്റെ കണ്ണിന്റെ ഉള്ളിൽ എഴുതാൻ, പിന്നെ ഇതാ ഇതെന്റെ പുരികം വരയ്ക്കാനും എഴുതാനൊക്കെയുള്ള സാധനം. ഇതെല്ലാം അടിപൊളി സംഭവമാണ്. കുറച്ച് നേരം നിൽക്കുകയൊക്കെ ചെയ്യും. ഇത് RCMന്റെ ആണ് കേട്ടോ. ഇത് RCMന്റെ പ്രോഡക്ട്സ് ആണ്. എല്ലാവരും മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അത് ഞാൻ നന്നായി. പിന്നെ ഇത് ഞാൻ നീല ഒരെണ്ണം എന്റെ കയ്യിലുണ്ടായിരുന്നു. അത് നമ്മുടെ സ്റ്റുഡിയോ എന്നൊക്കെ മേടിച്ചതാണ്. അപ്പോൾ RCMന്റെ ഇതാണ്. ഞാൻ വളരെ സിമ്പിളായിട്ട്, എനിക്കാണ് മേക്കപ്പ് ഒന്നും ചെയ്യാൻ അറിയില്ലടോ. അത് ചെയ്യാനൊക്കെ വലിയ ഇഷ്ടമാണ്. എനിക്ക് ആരെങ്കിലും ചെയ്തു തന്നാലേ അറിയുള്ളൂ. പിന്നെ ഇങ്ങനെ നമ്മൾ പോയിട്ട് മേക്കപ്പ് ചെയ്ത് പോവുക അങ്ങനെയൊക്കെ എനിക്കിഷ്ടമാണ്. ഹസ്ബൻഡിന് അത്ര താല്പര്യമില്ല. പിന്നെ വെറുതെ എന്തിനാ നമ്മൾ വെറുതെ പൈസയൊക്കെ കളയണം, നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളിലുള്ള. എന്റെ മൂക്കത്തിമേ അയ്യോ എന്തോ ഈ ഇത് തേച്ചേന്റെ ഒക്കെ എന്തൊക്കെയോ വിടർന്ന് പരന്ന് കിടക്കുന്നുണ്ട്. ഇനി പുരികൊക്കെ ഒന്നും കൂടി കറുപ്പിക്കാൻ വേണമെങ്കിൽ, പക്ഷെ ഓവറായി പോകും. ഞങ്ങൾക്കിപ്പോൾ കണ്ണ ഇതിലേക്ക് നോക്കിയിട്ട് സംസാരിക്കണം. അപ്പൊ അതങ്ങ് അത് വേണ്ട, അപ്പൊ അത് വേണ്ട. പിന്നെ കണ്ണെഴുതിയിട്ടില്ല, കണ്ണെഴുതണം. ഞാൻ ഡ്രസ്സ് ഇട്ടതിന് ശേഷം കണ്ണെഴുതാന്ന് വിചാരിച്ചാൽ എന്റെ കണ്ണൊക്കെ പരക്കുന്നേ, കണ്ണൊക്കെ ഇങ്ങനെ എഴുതി പിടിപ്പിക്കണം എനിക്ക്. പിന്നെ ഇതാ ലിപ്സ്റ്റിക്കാണ് ഇട്ടിരിക്കണത്. എന്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. ഏത് ലിപ്സ്റ്റിക്കാണെന്ന് അറിയോ? അത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് രണ്ടെണ്ണമാണ്. ഇത് അയ്യോ, ഇത് ഒന്ന് നമ്മുടെ ഇത് ഏതിന്റെയൊക്കെയാണ് ഈശ്വര, മറന്നുപോയില്ല. ഇതൊക്കെ ഈ ലിപ്സ്റ്റിക്സ് ഒക്കെ വാങ്ങിക്കണമെന്നൊക്കെ എന്റെ ഫ്രണ്ടിന്റെ കൂടെ പോകുമ്പോഴാണ് കേട്ടോ. ഞാൻ പറയാറില്ലേ, എന്റെ ഫ്രണ്ടിന്റെ ഇത് വെൽവെറ്റ് റോസിന്റെ ആണ്, Forever 52.
മാറ്റി ലിപ്സ്റ്റിക്ക് ഇത് വേറെ. ഇതൊക്കെ അങ്ങനെയൊക്കെ വാങ്ങിക്കണതാണ്. കണ്ണട വെച്ചിട്ടില്ല, അപ്പം എനിക്കിത് വായിക്കാനായിട്ട് ബുദ്ധിമുട്ട്. അതാണ് ഞാൻ എന്തിൻ്റെയാന്നൊക്കെ ഉള്ളത് നോക്കുന്നത്. വെറ്റ് വൈൽഡിൻ്റെയാണിത്. ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുക. എനിക്കതൊക്കെ ചേരുമല്ലേ. പിന്നെ ഒരെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഡാസ്ലറിൻ്റെ ഒരെണ്ണം മേടിച്ചു. അത് കാണാനില്ലാന്നേ. അതെവിടെയാണാവോ വെച്ചിരിക്കണത്, അതൊന്നും കാണാനില്ല. ഞാൻ അവിടുത്തെ പോകുമ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണല്ലോ. അപ്പം ഞാനേ ഇതൊക്കെ എടുത്തു വെച്ചു. എനിക്ക് എങ്ങനെയുണ്ട് എന്താണെന്നൊന്നും അറിയില്ലടോ. എനിക്കിങ്ങനെ മേക്കപ്പ് ചെയ്യാൻ അറിയില്ല. മേക്കപ്പ് ചെയ്യാൻ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ മേക്കപ്പ് ചെയ്യാനും അറിയില്ല, ഒന്നും അറിയില്ല. അപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല രസമാണല്ലോ നമുക്കിങ്ങനെ. എനിക്കിങ്ങനെ പണ്ട് പറയാൻ കാരണം എന്താ വെച്ചാൽ, പണ്ടൊക്കെ നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ വെറുതെ ഒന്ന് കുളിക്കും, എന്നിട്ട് ഒരു പൗഡർ എടുത്തിട്ടുണ്ടെങ്കിൽ ഇടും, കണ്ണെഴുതും, പൊട്ട് കുത്തും, അത്രയൊക്കെ അല്ലേ ഉള്ളൂ. ഇപ്പം അങ്ങനെയല്ലല്ലോ, എല്ലാവരും ലിപ്സ്റ്റിക് ഇടും, അതിടും ഇതിടും. അപ്പോൾ നമുക്കതൊക്കെ ചെയ്യണം, നമുക്കൊരു തോന്നലൊക്കെ ഉണ്ടാവില്ലേ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സിമ്പിളായിട്ട് നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും തോന്നുന്നു. ചിലപ്പോൾ നന്നായിട്ട് ഒരുങ്ങി കെട്ടി നിന്നാലും ഭംഗിയുണ്ടാവും. ആ ഇങ്ങനെ ഇങ്ങോട്ട് ഇരിക്കട്ടെ. പണ്ട് എന്താ പറയുക, ഞങ്ങളൊന്നും കല്യാണത്തിന് തന്നെ പോവാറില്ല. കല്യാണങ്ങൾക്കൊക്കെ പോവാൻ ഭയങ്കര മടിയാണ്. കാരണം നല്ല ഡ്രസ്സുകളൊന്നും ഉണ്ടാവില്ല. കൊല്ലത്തിലൊരു ഡ്രസ്സൊക്കെ അല്ലേ എടുക്കുള്ളൂ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ആര് കല്യാണം വിളിക്കണോ, ആര് ഫങ്ഷന് വിളിക്കണോ, അപ്പം പോണം എന്നുള്ള ഒരു ഇതിലാണ് ഇരിക്കണത്. അന്നത്തെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഇന്നില്ലല്ലോ, അപ്പം അതിൻ്റെ ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ആളുകളൊക്കെ കാണണം, മിണ്ടണം, സംസാരിക്കണം എന്നൊക്കെ ഉള്ളൊരു തോന്നലൊക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ തോന്നണത്. കാലം പോകുന്തോറും നമുക്ക് ആ മനുഷ്യന്മാരെ കാണണം എന്ന് തോന്നൂല. പണ്ടൊക്കെ നമ്മൾ മതി എന്ന് വിചാരിച്ച് നമ്മൾ തന്നെ ഇരിക്കും, നല്ല സുഖമായിരുന്നു. ചെറിയ കുട്ടികളിലൊക്കെ, ചെറിയ കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഒരുപാട് കാലത്തോളം എവിടെയും പോയില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കല്യാണങ്ങൾക്കൊക്കെ പോവാൻ തുടങ്ങിയത്. അതുവരെ ഇങ്ങനെ പോവാറൊന്നുമില്ല. അപ്പൊ പിന്നെ ചേട്ടൻ വിളക്ക് വെക്കാന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ വിളക്ക് വെക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ഇപ്പൊ ഇരിക്കണത്. സംസാരിക്കാൻ വലിയ ഗമയിലിരിക്കാൻ. എന്നോട് ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞതാണ്, ഇതുവരെ ഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ഒന്ന് ഡ്രസ്സ് ചെയ്യട്ടെ, എന്നിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഒരുങ്ങി കിട്ടി പോവാട്ടോ. ഇങ്ങനെ വലിയ കമലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ പോയിട്ട് വരാം. ചെരുപ്പെടുക്കട്ടെ. തിരക്ക് തിരക്ക് തിരക്ക്. അപ്പൊ ചെരുപ്പ് എനിക്ക് വിഭൂതി വെച്ചിട്ടില്ല. വിഭൂതി എടുക്കട്ടോ എനിക്ക്. വിഭൂതി
തൊടുമ്പോണ്ടാവണം.
ചുന്തിരിയായിട്ടില്ലേ? അങ്ങനെ ഇറങ്ങട്ടെ കേട്ടാ. നമ്മളിപ്പോ തിരുവമ്പാടിയിലേക്ക് എത്തുന്നുള്ളൂ. തിരുവമ്പാടി പെരിങ്ങാവിലാണ്. പെരിങ്ങാവിലെ ചാക്കോളസ് പലാസോ. അങ്ങനെ അല്ലേ? അങ്ങനെ തന്നെയല്ലേ പറയാ? അപ്പൊ അവിടെയാണ് ഫങ്ഷൻ വെച്ചിരിക്കണത്. ഞങ്ങള് തൊട്ട് നൈബറാണ്. അപ്പൊ ഞങ്ങള് പോവാണ്, പരിപാടിക്ക് പോവാണ്. ആരെയും കാണാനില്ല, പരിചയക്കാരെയൊന്നും കാണാനില്ല ഇവിടെ വഴിയിലൊന്നും. എവിടെയെങ്കിലും ഇടാ, അയാള് വിളിക്കണ്ടല്ലോ. നോക്കാം. ഇതാണ് വഴിയും തോന്നുന്നു. ഇതാണ് വഴി തോന്നുന്നുണ്ട്. അതന്നെ സംഭവം. ഹോളും തേങ്ങ മാങ്ങയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എന്തോ ഒരു എവിടെയോ ഒരു സ്ഥലത്ത് കുറേ ദൂരം വന്നു. നല്ല സ്ഥലം കണ്ടപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കയറി ഹാളിലേക്ക് ഇരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാ ചുറ്റുപാടും നോക്കിയിട്ട് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പരിചയമുള്ളവരെയൊക്കെ കാണുന്നത്. ഫ്രണ്ട് അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്, ഫ്രണ്ട് റോയിലൊക്കെ ഇരിക്കുന്നുണ്ട്. ആരെയും ഞങ്ങൾക്കധികം പരിചയമുണ്ടായിരുന്നില്ല. കുറച്ച് പിന്നെയാണ് പരിചയക്കാരെയൊക്കെ കണ്ടു തുടങ്ങിയത്. കാരണം ഇത് നൈബറുടെ മകൻ്റെ കല്യാണം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടുത്തെ ബന്ധുക്കളായിട്ട് അങ്ങനെ ഈ അവരുടെ ബന്ധുക്കളിൽ നിന്നായിട്ട് പരിചയമില്ല. ഇത് കണ്ടത് ഞങ്ങൾ നല്ല അയൽപ്പക്കാരാണ്, ഞങ്ങൾ നല്ല കൂട്ടായിട്ടുള്ള ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചു. പിന്നെ നല്ല ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. നല്ല വെജിറ്റേറിയൻ നല്ല ഫുഡായിരുന്നു. അപ്പോൾ എന്നിട്ട് പറയുക, സോയ ഉണ്ടായിരുന്നു, കുറേ വിഭവങ്ങളുണ്ടായിരുന്നു, പൊറോട്ട, പൂരി, അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ എടുത്ത് കുത്തിക്കാട്ടുന്നുണ്ടായിരുന്നു. പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, അങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ഐസ്ക്രീമും പേസ്ട്രീസൊക്കെ എടുത്ത് അങ്ങ് അതൊക്കെ അങ്ങ് കഴിക്കാനായിട്ട് തുടങ്ങി. അതും അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ അങ്ങനെ പരിചയമുള്ളവരെയൊക്കെ കണ്ട് സംസാരിച്ചതാണ്.
ഇവിടെ വെള്ളം ഇങ്ങനെ വീഴുന്നുണ്ട്.
ഒന്ന് ഇറങ്ങി.
ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ശരിക്കും എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, പക്ഷെ ഞാനതിടും. അപ്പോൾ അങ്ങനെ വിടട്ടെ. എന്ന് വെച്ചാ ചേട്ടാ എൻ്റെ ഒരു ഫോട്ടോ എടുക്കുമോ? അപ്പോൾ അങ്ങനെ ഇറങ്ങുകയാണ്. ഫോട്ടോ എടുത്ത് ഒന്ന് റെഡി ആയില്ല. ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത ആളാണല്ലോ കൂടെയുള്ളത്, അതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ വീട്ടിലേക്ക്.
Achintya Prasad family vlog signing off. Tata, bye bye.